നമസ്കാരം. ഇപ്പോൾ നാട്ടിലെ താരം B S N L ആണ്. അതിന് കാരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ട്രായുടെ സെപ്റ്റംബറിലെ പ്രതിമാസ റിപ്പോർട്ടിലെ കാര്യങ്ങളാണ്. ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നീ വമ്പന്മാരെ മലർത്തിയടിച്ചുകൊണ്ട് സെപ്റ്റംബറിൽ ഏറ്റവും അധികം പുതിയ വരിക്കാരെ സ്വന്തമാക്കിയ ടെലികോം കമ്പനി എന്ന നേട്ടം B S N L കൈവരിച്ച വിവരം നാട് മുഴുവൻ അറിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും ജൂലൈയിൽ സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്കുകൾ വർദ്ധിപ്പിച്ചതു മുതൽ ബി എസ് എൻ എല്ലിന് വച്ചടി വച്ചടി കയറ്റമാണ്. ഓരോ മാസവും എതിരാളികൾക്ക് ശക്തി കുറയുകയും ബി എസ് എൻ എല്ലിന് ശക്തി കൂടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബി എസ് എൻ എല്ലിനോട് ആളുകൾക്കുണ്ടായിരുന്ന മനോഭാവത്തിൽ ഏറെ മാറ്റം വന്നു എന്ന് ട്രായുടെ കഴിഞ്ഞ മൂന്ന് മാസത്തെ പ്രതിമാസ റിപ്പോർട്ടുകൾ നോക്കിയാൽ ആർക്കും മനസ്സിലാകും. കുറഞ്ഞ നിരക്കിൽ മികച്ച പ്രീപെയ്ഡ് പ്ലാനുകൾ നൽകുന്നു എന്നതും ഫോർ ജി വ്യാപനം അതിവേഗം പുരോഗമിക്കുന്നു എന്നതും ബി എസ് എൻ എല്ലിന്റെ മുന്നേറ്റത്തിന്റെ പ്രധാന കാരണങ്ങളാണ്. B S N L ഇപ്പോൾ നൽകി വരുന്ന പ്രീപെയ്ഡ് പ്ലാനുകൾ ഏറെ നാളായി കമ്പനി നൽകി വരുന്നവ തന്നെയാണ്. എന്നാൽ അവയിലേക്ക് ആളുകളുടെ ശ്രദ്ധ കൂടുതലായി പതിയാൻ തുടങ്ങിയത് സ്വകാര്യ ടെലികോം കമ്പനികൾ നിരക്ക് കൂട്ടിയപ്പോഴാണ് എന്ന് മാത്രം. സാധാരണക്കാരുടെ ടെലികോം ആവശ്യങ്ങൾ മാന്യമായ നിരക്കിൽ നിറവേറ്റാൻ ബി എസ് എൻ എല്ലിന്റെ പ്രീപെയ്ഡ് പ്ലാനുകൾക്ക് ശേഷിയുണ്ട്. സ്വകാര്യ കമ്പനികളുടെ പ്ലാനുകളേക്കാൾ ലാഭകരമായ പ്ലാനുകൾ ബി എസ് എൻ എല്ലിൽ കാണാൻ സാധിക്കും. നിരക്ക് വർധനയിൽ പ്രതിഷേധം കനക്കാനിടയാക്കിയത് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന B S N L പ്ലാനുകൾക്കും വലിയ പങ്കുണ്ട്. ആളുകളുടെ നേട്ടത്തിൽ B S N L വളരെ കുറഞ്ഞ നിരക്കിൽ ഡാറ്റയും കോളിംഗ് സൗകര്യവും വാലിഡിറ്റിയും എല്ലാം നൽകുന്നുണ്ട്. ബി എസ് എൻ എല്ലിന് ഇത്ര കുറഞ്ഞ നിരക്കിൽ നൽകാൻ കഴിയുമെങ്കിൽ മറ്റ് കമ്പനികൾക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നാണ് സാധാരണക്കാരുടെ ചോദ്യം. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ ഫണ്ട് കണ്ടെത്താൻ വരുമാനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട് എന്നതാണ് ടെലികോം കമ്പനികളുടെ വാദങ്ങളെ മുഖവിലയ്ക്കെടുക്കാൻ പലരും തയ്യാറാവാത്തത്. ചെലവുകൾ ഉണ്ടെങ്കിൽ കൂടി ഇത്ര ഉയർന്ന നിരക്ക് ഈടാക്കണോ എന്നതാണ് അവരുടെ ചോദ്യം. B S N L പ്ലാനുകൾ ഇതേ നിരക്കിൽ ലഭ്യമാകണേ എന്നാണ് ടെലികോം വരിക്കാരുടെ പ്രാർത്ഥന. അടുത്തെങ്ങും നിരക്ക് വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് B S N L അധികൃതരും അടുത്തിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ കുറഞ്ഞ നിരക്കിൽ ടെലികോം സേവനങ്ങൾ ആസ്വദിക്കാൻ കൂടുതൽ പേർ അറിഞ്ഞുകേട്ട് ബി എസ് എൻ എല്ലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി റീചാർജ് പ്ലാനുകൾ ലഭ്യമാണെങ്കിലും ബി എസ് എൻ എല്ലിന്റെ ഏറ്റവും അഭിമാന റീചാർജ് പ്ലാൻ എന്ന സ്ഥാനം നൂറ്റിയേഴ് രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിന് സ്വന്തമാണ്. കാരണം ഇന്ത്യൻ ടെലികോം കമ്പനികളുടെ പ്രീപെയ്ഡ് പ്ലാനുകളിൽ വെച്ച് ഒരു മാസത്തിലധികം വാലിഡിറ്റിയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന അടിസ്ഥാന പ്രീപെയ്ഡ് പ്ലാന് നൂറ്റിയേഴ് രൂപയുടെ B S N L പ്ലാനാണ്. ഏത് സാധാരണക്കാരനും വാലിഡിറ്റി നിലനിർത്താൻ ഓടിപ്പോയി എളുപ്പത്തിൽ ചെയ്യാവുന്ന പ്ലാൻ എന്ന നിലയിൽ വളരെ കുറഞ്ഞ തുകയാണ് നൂറ്റിയേഴ് രൂപ എന്നത്. ദൈനംദിന ടെലികോം ആവശ്യങ്ങൾ ഇത്രയും കുറഞ്ഞ നിരക്കിൽ നിറവേറ്റാൻ സഹായിക്കുന്ന മറ്റൊരു പ്ലാൻ മറ്റൊരു കമ്പനിയും നൽകുന്നില്ല.
അതിനാൽ തന്നെ B S N എല്ലിന്റെ ജനപ്രിയ പ്ലാനുകളിൽ ഏറ്റവും മുൻനിരയിലാണ് ഈ പ്ലാനിന്റെ സ്ഥാനം. മുപ്പത്തി അഞ്ച് ദിവസ വാലിഡിറ്റി ഈ B S N L prepaid plan വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മൂന്ന് ജി ബി ഡാറ്റ, ഇരുന്നൂറ് മിനിറ്റ് വോയിസ് കോളിംഗ് എന്നിവയാണ് മുപ്പത്തി അഞ്ച് ദിവസ വാലിഡിറ്റിയിൽ ഈ പ്ലാനിൽ ലഭ്യമാകുന്ന പ്രധാന ആനുകൂല്യങ്ങൾ. സാധാരണക്കാരായ ടെലികോം വരിക്കാർക്ക് ഡാറ്റ ആവശ്യങ്ങൾ കുറവായിരിക്കും. അത്യാവശ്യം കോളിംഗ് സഹിതം വാലിഡിറ്റി നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മികച്ച ഓപ്ഷനാണ് നൂറ്റിയേഴ് രൂപയുടെ B S N L plan. പ്രതിമാസം മൂന്ന് രൂപ മാത്രമാണ് കോളിംഗ് ഡാറ്റ ആവശ്യങ്ങൾക്കും മുപ്പത്തി അഞ്ച് ദിവസത്തെ വാലിഡിറ്റിക്കുമായി ഈ പ്ലാനിൽ ചെലവ് വരുന്നത്. ജിയോ, എയർടെൽ, വി ഐ എന്നിവയുടെ അടിസ്ഥാന പ്രീപെയ്ഡ് പ്ലാനിനേക്കാൾ പല മടങ്ങ് ലാഭകരമാണ് നൂറ്റിയേഴ് രൂപയുടെ B S N L prepaid plan. ഇത്തരമൊരു കുറഞ്ഞ നിരക്കിലുള്ള പ്ലാൻ തിരഞ്ഞെടുക്കാനുള്ള option B S N L വരിക്കാർക്ക് മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. അതിനാൽ തന്നെ B S N L വരിക്കാർ മറ്റ് ടെലികോം കമ്പനികളുടെ വരിക്കാരുടെ കണ്ണിൽ ഭാഗ്യവാന്മാരാണ്.